കേരള മുഖ്യമന്ത്രിമാർ: ഒന്ന് ഇ എം എസ്, രണ്ട് പട്ടം താണുപിള്ള, മൂന്ന് ആർ ശങ്കർ, നാല് ഇ എം എസ്, അഞ്ച് സി അച്യുതമേനോൻ, ആറ് സി അച്യുതമേനോൻ, ഏഴ് കെ കരുണാകരൻ, എട്ട് എ കെ ആന്റണി, ഒൻപത് പി കെ വാസുദേവൻ നായർ, പത്ത് സി എച്ച് മുഹമ്മദ് കോയ, പതിനൊന്ന് ഇ കെ നായനാർ, പന്ത്രണ്ട് കെ കരുണാകരൻ, പതിമൂന്ന് കെ കരുണാകരൻ, പതിനാല് ഇ കെ നായനാർ, പതിനഞ്ച് കെ കരുണാകരൻ, പതിനാറ് എ കെ ആന്റണി, പതിനേഴ് ഇ കെ നായനാർ, പതിനെട്ട് എ കെ ആന്റണി, പത്തൊൻപത് ഉമ്മൻചാണ്ടി, ഇരുപത് വി എസ് അച്യുതാനന്ദൻ, ഇരുപത്തൊന്ന് ഉമ്മൻചാണ്ടി, ഇരുപത്തിരണ്ട് പിണറായി വിജയൻ, ഇരുപത്തിമൂന്ന് പിണറായി വിജയൻ.